എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പം ചെങ്ങന്നൂരിൽ നിന്ന് തിരുവനന്തപുരത്തോട്ട് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പോയാട്ടോ. അന്നേരം ഇന്നിപ്പോൾ ആറ് മണിക്ക് അവിടെ കുടി വയ്ക്കുന്നത്. അതിന് മുമ്പ് നമ്മളവിടെ എത്താനായിട്ട് പോകുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു മഴയായിരുന്നു. പിന്നെ നമുക്കെല്ലാവരും നല്ല ക്ഷീണിച്ച് ഒരു പരുവായിട്ടുണ്ട്. അമലും അമരിയും എല്ലാം ഉറക്കമായിരുന്നു. പിന്നെ അമ്മിമോനായിരുന്നു ഡ്രൈവ് ചെയ്തത്. ചേട്ടൻ തൊട്ടടുത്തിരിപ്പുണ്ടായിരുന്നു. പിന്നെ അമ്മയും നല്ല ക്ഷീണിച്ച് കഴിഞ്ഞിരിക്കുക. പിന്നെ നമ്മൾ വഴിയിലൊക്കെ നിർത്തി ചായയൊക്കെ കുടിച്ചതിന് ശേഷം വീട്ടിലോട്ട് പോയത് കേട്ടോ. അന്നേരം റോഡിലൊക്കെ നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു. നമുക്ക് ആറ് മണിക്ക് ശേഷമാണ് കുടി വയ്ക്കുന്നത്. ഞായറാഴ്ച ആയിരുന്നല്ല, നാലര തൊട്ട് ആറ് മണി വരെ രാഹുറാണല്ലോ. രാഹുറൊക്കെ കഴിഞ്ഞ് നമ്മൾ കുടി വയ്ക്കാനായിട്ട് വരും. പക്ഷേ ഞങ്ങൾ അഞ്ചര കഴിഞ്ഞപ്പോഴത്തേക്ക് വീട്ടിലെത്തി. എത്തി എത്തിയപ്പോഴത്തേക്ക് അവർ നമ്മളെ കൂടെ തന്നെ എത്തി. എന്തുവാണോ നോക്കട്ടെ. അമ്പി ചേച്ചി അകത്ത് പോയാ? കേറിയില്ല അകത്ത്. അമ്പി ചേച്ചി അകത്ത് കേറിയില്ലേ? മോനെ വ്യോമേ, ആ അത് തന്നെ സമയമുണ്ട്. പോ, ഉട് സാരി ഉട്, ഓടിപ്പോ. ഏ
അമ്മാമ്മയും അച്ചാമ്മയും.
അമ്മ കുഴങ്ങി വന്ന് കിടക്കുന്നത്. അമ്മമ്മ ക്ഷീണിച്ച് ക്ഷീണിച്ച്. ഏ ഇവിടെ എന്തുവാ?
ഹായ്, എന്തായി മാമി? ഇപ്പൊ എപ്പോ കയറേണ്ടി വരും നിങ്ങൾ?
സാരി ഒന്ന് മാറട്ടെ അമ്പി ചേച്ചി.
സാരി മാറാൻ
ഓ ഒന്ന് മാറട്ടെ, ഒരു സെറ്റ് സാരി.
ആ, എന്തിനാ അങ്ങനെയൊക്കെ മാറുമോ?
ആ അങ്ങനെ മാറും അല്ലേ?
അങ്ങനെ മാറുമോ?
ആ ഞാൻ മേടിച്ച് വെച്ച അന്നേരം പിന്നെ സമയമില്ലെന്ന് പറഞ്ഞു. അത് വേണ്ട, മാറട്ടെ, മാറിയിട്ട് നമുക്ക് പോവാം.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടോ?
എന്നിട്ട് കുഴഞ്ഞായിരുന്നു.
സത്യം മാമി, ഇതും കൂടെ അല്ലേ ഉള്ളൂ.
ഉറക്കം വന്നിട്ട് തൂങ്ങുക.
ഇനി തീ- ഇത് ഇതും കൂടെ കഴിഞ്ഞ് തീർന്നില്ലേ മാമി?
ഉറക്കം വരുന്നാ?
ഇന്നലെ ഒരു മണിക്കൂറേ ഉറക്കിയുള്ളൂ രാത്രിയിൽ.
ആണോ? ആ
ഏ മാമി, ഇതും കൂടെ അല്ലേ ഉള്ളൂ, തീർന്നോ?
ഏ ആ ഇതും കൂടെ ഉള്ളു. പിന്നെ ഫോട്ടോഷൂട്ടുണ്ടോ? ഞാൻ നടത്താം ഷൂട്ട്.
വയ്യ മാമി. പിന്നെ അത് കയറുക,
കാണും, ഫോട്ടോഷൂട്ട് കാണുന്നു. ക്യാമറമാൻ അവിടെ നിൽക്കുന്നു.
അത് കയറുന്നതിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ മാമി. നമ്മൾ വിളക്ക് പിടിച്ചോണ്ട് കയറുന്നതിൻ്റെ അതേ ഉള്ളൂ, പിന്നൊന്നുമില്ല.
പിന്നില്ലേ? അയ്യടാ, പിന്നെ കാണുമല്ലേ? കാണും.
അകത്തിരുന്ന് അനുഗ്രഹം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നെ?
എവിടെ സമയം?
അകത്തിരുന്ന് ചിലപ്പോ അറിയില്ല, എല്ലാവരും കൂടെ അങ്ങോട്ട് ഫോട്ടോ എടുക്കാം.
ക്യാമറാമാൻ സാരി മാറണ്ട, ഫോട്ടോ എടുക്കാൻ അയാൾക്ക് പോകണമെന്ന് തോന്നുന്നു.
ആണല്ലേ?
ഞാൻ പറഞ്ഞു എന്തായാലും സാരി മേടിച്ച് വെച്ചത് ഒന്നും എടുത്തിട്ട് വരാം. ഉടുക്കാൻ പോയി. എ സി ഇട്ടേക്കുമല്ലേ, തുറന്ന് അടച്ചേരാം.
കുഴപ്പമില്ല.
മൈലാഞ്ചി ആരിട്ട?
ഇതെല്ലാം മാമിയുടെ സ്വന്തം കലാവിരുന്നായിരിക്കും അല്ലേ അമ്മി?
അമ്മിമോൻ്റെ
അമ്മിയാണോ? ആ, അമ്മി ആർട്ടിസ്റ്റാണ് കേട്ടോ. അമ്മ നല്ല ഡ്രോയിങ് വരയ്ക്കും അമ്മ നല്ല.
ഇത് നടുക്കത്തെ മാമൻ്റെ. എല്ലാവരും അങ്ങ് കലാവിരുന്ന് നടത്തി.
ഇതും കൊള്ളാം. ഇത് ഇത് ഈ ചെയ്തേക്കുന്നതും കൊള്ളാം.
ആ ഇത് കൊള്ളൂല.
അ- അതും കൊള്ളാം. അതെൻ്റെ മാമൻ ചെയ്തോണ്ട് പ്രത്യേകിച്ചും കൊള്ളാം അല്ലേ?
മാമൻ ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച്.
എല്ലാ എല്ലാ കലാകാരന്മാരും ഉണ്ട് ഇതിനകത്ത്.
ഇത് കണ്ട, ഇന്ന് രാവിലെ ഇടിയിട്ട് വന്നത് അമീഷ്.
ആരാ? അമ്മി. അമ്മി അമ്മി ഇട്ടല്ലേ? ഉം, കൊള്ളാം. നല്ല രസമുണ്ട്. അമ്മി ആയുണ്ട്.
എൻ്റെ വീഡിയോ ഒന്നും കണ്ടില്ലല്ലേ, കാണണം.
ആരാ? അമ്മി ഇട്ടിട്ടുണ്ടായിരുന്നോ? ഇല്ല ഇല്ലേ? പെട്ടെന്ന് ഇല്ലായിരുന്നില്ലേ? അതിലും പിന്നെ എന്തുവാ
ഷർട്ടൊന്നും ഇല്ലായിരുന്നോ? ഷർട്ടൊക്കെ ഉണ്ട്.
അത് ഉണ്ട്.
ഉണ്ടായിരുന്നോ? മേളില് മേളില് അതിന്റെ വല്ലതും ഉണ്ടോ?
ഏതാ
മേളിൽ നമ്മൾ ടാങ്ക് വെള്ളം നിറയ്ക്കാൻ പോകുന്നുണ്ട്.
അത് ഇച്ചിരി ഇട്ടിട്ടുള്ളു, കുറച്ച് മര്യാദ.
അതാ നമ്മളെ റിയൽ ലൈഫ് കാണിക്കുവാണല്ലേ മാമി.
ആന്നാന്ന് റിയൽ ലൈഫ്.
എന്നിട്ട് മാമി മാമി എല്ലാം കള്ളത്തരമാണല്ലോ. ഇത് ഇത് ഇടണേ.
എനിക്ക് പണിയായിരുന്നു അല്ലയോ?
ആ.
ആ
ഉം. എന്തേ മാമി ആയോ?
വരണ്ട, അമ്മ മുമ്പേ വന്നിട്ട് റെഡിയായി നിൽക്കണം.
അമ്മ പക്ഷെ വരാൻ
ആ, ഞാൻ
ആ, അത്
പറ്റില്ലല്ലോ.
നേരത്തെ കണ്ട.
കുഴപ്പമില്ല. നമ്മളിപ്പോൾ ആകെ ദൂരെ നിന്നല്ലേ, അപ്പോൾ ഒന്നിച്ച് വന്നാലും കുഴപ്പമില്ല.
വരട്ടെ.
സാധാരണ
ഉള്ളത് അടുത്ത ഓണം കൊണ്ടുവരരുത്. അരുത്തിനെ ഇവിടെ അല്ലേ? ഇവിടെ നിൽക്ക്. വാ വാ ഇവിടെ. ദാ കൈ കൊള്ളും. ആ, ഇവിടെ നിൽക്ക്. ഇത് ഇപ്പുറത്ത് നിൽക്ക്. ഒരു തുളസിയില മതി. ഒരു തുളസിയില ഉണ്ടെങ്കിൽ അത് പറിച്ചിട്ടിട്ടാ മതി. തല കൊടുത്താൽ മതി. അത് ദാ ഇവിടെ ഇവിടെ കൊടുക്കണം. ഒന്ന് തലയ്ക്ക് തലയ്ക്കൊഴിഞ്ഞ് അതിനകത്തിടണം, അതിനകത്തിടണം, അതിനകത്തിടണം.
അതങ്ങ് തുടങ്ങിക്കോളാം.
കണ്ടിട്ടില്ല ഞാനത്.
ഹായ്.
അമ്മ മഴ പെയ്യുന്നു.
നല്ലയാ മഴ പെയ്യുന്നേ.
ചേച്ചി അവിടെ നിന്നോ. ചേച്ചി അവിടെ നിൽക്ക്. ഇവിടെ നിന്നിട്ട്
ഇങ്ങനെ പിടി.
ആ, അത് തന്നെ. ആ, അങ്ങനെ തന്നെ. ആ.
ഞാൻ തുളസിയെല്ലാം തലയ്ക്ക് ഊറ്റി.
ആ, ഇനി തലയ്ക്ക് ഞാനതിട്ട് നോക്കാം. ഒരാളെ ചെയ്താൽ മതി. ചേച്ചി അവിടെ കളഞ്ഞിട്ട് അതിന്റെ കരി എടുത്തോണ്ട് വരണേ. നേരെ ഫ്രണ്ട് വരട്ടെ. അല്ല, അവരോട്ട് എടുത്ത് മോനിട്ട് കൊടുത്തേ, മോ- മോനിട്ട് കൊടുത്തേ.
എനിക്കൊന്നുമില്ല.
ഓക്കെ. ആ.
എങ്ങോട്ട് മാറിയെന്നോ?
അത് ഇഷ്ടപ്പെട്ടില്ലേ?
ഏ, ഒന്ന് മാറി ചേച്ചി, ഒന്ന് മാറി, പൊക്കോ, പൊക്കോ.
ഈ ഫുള്ള് ഫുൾ ഭാഗം മോൻ കഴിച്ചിട്ടില്ലെങ്കിൽ ചേട്ടൻ കൊടുക്കുന്ന ചേട്ടൻ തരാം.
ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക് ചേച്ചി. ആദ്യം പഴം അവരെ കയ്യിൽ കൊടുത്തിട്ട്. അല്ല, ഇനി വേണ്ട, ഇട്ടോ ഇട്ടോ. പറഞ്ഞു പറഞ്ഞു. അല്ല, അവർ റെഡി ആയിട്ടില്ല.
വണ്ടി ഓടിട്ട് എന്നിട്ട് അവന്മാരുടെ കാറെടുത്തോണ്ട് സാധനം എടുത്തോണ്ട് വരാൻ പറ.
ആ.
സീരിയലേക്ക് സീരിയലേക്ക്.
അവിടെ പാല് കുടിക്കണം. ആ. കൈ മാറ്റി വാ.
കാർത്തിക് ചേട്ടാ.
ആ, ഇനി വാങ്ങിച്ചോ, അത് മേടിച്ചോ. മേടിച്ച് ബാക്കി തന്നാ
അത് മേടിച്ച്
ചേച്ചി പഴം കൊടുത്താൽ മതി.
ഫോൺ മേടിച്ചിട്ട് ഇവിടെ വന്ന്
പിടിക്കില്ല, അവൻ ചെയ്തോളൂ.
ആ ഫ്രണ്ടി വന്ന് നിന്നു. ആ,
ഇത് ഇത് കൊടുക്കണം. ഞാൻ ചോദിച്ചപ്പോൾ ആ, അവിടെ പെണ്ണിട്ടാണ് കൊടുക്കുന്നത്. ഓക്കെ.
കൊള്ളാം പഴം.
വാങ്ങിച്ചതാ.
ക്യാമറ മാറ്റിയപ്പോ അറിയാതെ
ആ ഒന്ന് തലയിൽ ഉമ്മ കൊടുത്ത് അത് തന്നെ. ഓക്കെ.
കെട്ട് കുക്കു ഇരിക്കട്ടെ വീഡിയോയില്.
കട്ടായി പോകുന്നു. അത് അവന് കൊണ്ട് വന്ന് ആ കട്ടായി, റേഞ്ച് കിട്ടുന്നില്ല.
കല്യാണത്തിന്
റേഞ്ച് ഇല്ലെന്ന് തോന്നുന്നു.
മുടിയിലേക്കായിരിക്കാം. വാ,
ഇതിനകത്ത് എവിടെയെങ്കിലും കിട്ടിയേക്കുമായിരിക്കും.
നമുക്ക് തൊട്ടടുത്ത വീട്ടിലെ റൂമേ, അവിടെ പോയി താ അവിടാണ് നമ്മളിന്ന്. അന്നേരം നമുക്ക് അങ്ങോട്ട് പോയി ഡ്രസ്സൊക്കെ മാറാനായിട്ട് പോന്നു. ലൈറ്റൊക്കെ ഇട്. എന്തിയേ കാ വാ കാറൊന്ന് സായിക്ക് എടുക്കാനൊന്നും ഒക്കത്തില്ല. സായി
സായി മാറിയില്ലേ? ഞാൻ സായി എടുക്കാം.
എടുക്ക് ചേട്ടാ. ദാ ഇത് അമലേഷിന് ഒക്കത്തില്ല. അമരീഷിന് ചേട്ടാ വെയിറ്റ്.
അനിമലിന്റെ വെയിറ്റ് ഒന്നും ഇല്ല. അത് വെച്ച് വെയിറ്റ് ഉള്ളതാ.
വാ. രാത്രിയിലേക്ക് പൊറോട്ട, ഇടിയപ്പം, ചിക്കൻ കറി, ഗോബി മഞ്ചൂരിയൻ. ഓക്കെ, ഇതാരാടാ സെറ്റ് ചെയ്ത്?
ഞാൻ ഏട്ടനോട്.
ആ നിങ്ങ എന്നെ വിഷ്ണു ഉണ്ണി കാണിച്ചു തന്നെ, ഫോട്ടോ കാണിച്ചു തന്നായിരുന്നു.
കൊള്ളാവോ?
ഉം, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. നല്ല മുല്ലപ്പൂവിൻ്റെ മണം. സ്പ്രേ അടിച്ചോ അതാ പൂവിൻ്റെ ആണോ?
ഇല്ല, പൂവിന്റെ പൂവിന്റെ മണം.
ഉം.
ഓക്കെ ബാ.
കുഞ്ഞു വാവല്ലേ, അത് വാവയ്ക്ക് കൊടുത്തിട്ട് ആ പൊട്ടിച്ചോ. ഇതോടെ ആ പൊട്ടിച്ച് പൊട്ടിച്ച് എടുത്തോട്, എടുത്ത് ഇതിനകത്ത് എടുത്തോട്, ഇതിനകത്ത് എടുത്തോട് കേട്ടാ.
കൈ കേടുവന്നു.
ബിയോണ്ട് കയറും, ബേബിയുടെ കയറുള്ളൂ, എടുത്തോട്. ആ എടുത്തോട്. ആ കുഴപ്പമില്ല കേട്ടോ. അത് എടുത്തോട്. ഇനി ഇനി ബിയോണ്ട് ഒന്നുകൂടെ കൊടുത്ത് വെച്ചപ്പോൾ അപ്പുറത്തെ കൈ ഫ്രീ. ഒന്നുകൂടെ കൊടു, ഒന്നുകൂടെ അടുത്തിട്ട് അത് കൊടുത്തിട്ട് അടുത്തിട്ട് അത് മതിയോ? ഒന്ന് മതിയോ?
നോമിനത് മതി.
പ്രശ്നമാണ്, പ്രശ്നം തന്നെ. ഇനി പ്രശ്നം നമ്മൾ പപ്പ വിളിക്കണം. ഓക്കെ,
ഇത്രേ ഉള്ളു.
അവിടെ ജോലി.
ഒരു യുദ്ധം തീർന്നു. മോർണിംഗ്. ഇന്നലെ ആയിരുന്നല്ലോ ചേച്ചിയുടെ മോൻ്റെ കല്യാണം. അന്നേരം ഇന്ന് ഇപ്പം വൈകുന്നേരമാണ് റിസപ്ഷൻ. അന്നേരം പെണ്ണും ചെറുക്കനും ഒക്കെ അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയാകുന്നത്. എന്നാൽ നമുക്കിനി അങ്ങോട്ട് പോയി അവരെയൊക്കെ കാണാം.
അവിടെ ആ കുത്തുന്നിടത്ത് തന്നെ ഇങ്ങനെ അകത്തോട്ട് ഇങ്ങനെ മടക്കി.
ഏതമ്പലത്തിൽ?
നമ്മളിവിടെ ഒരു ഹനുമാൻ ക്ഷേത്രത്തിൽ പോവാൻ വന്നു.
പോയിട്ടോ.
പാറക്കോയിൽ എന്ന് പറയും, പാറക്കോയിൽ. ആ, എന്താ ഐതിഹ്യം അമ്പലത്തില്?
ഹനുമാൻ കോവില്.
ഐതിഹ്യം ഉണ്ടായിരുന്നല്ലോ.
ഞാൻ ഐതിഹ്യം പറയാൻ നിന്ന്
ഉണ്ട് ഉണ്ട് ഉണ്ട്, സമയമില്ല എന്നാലും.
സമയമില്ല, ഇപ്പം തന്നെ സമയം ഒരുപാടായി, അമ്പലം അടയ്ക്കും, പോയിട്ട് വാ.
ടാറ്റാ.
അമ്മാവിയമ്മ കരിപ്പാണ് കേട്ടോ.
ഏ ഇല്ല, അത് അവർ രണ്ടുപേരും എടുത്ത്. മാമ എഴുതില്ല. രണ്ടുപേരും കൂടെ രാവിലെ ഇവിടെ അടുത്തൊരു ഹനുമാൻ കോവിലുണ്ട്, അവിടെ പോകാനായിട്ട് റെഡിയായി ഇറങ്ങുന്നു. ഒമ്പത് മണിയാവാറായി. ഓക്കെ ടാറ്റ.
അച്ഛാ, അമ്പലത്തിലോട്ട് പോയിട്ട് വരാം മാമ.
പാറക്കോലിലാണോ?
ആ, പാറക്കോയിൽ. ആ, പോയിട്ട് വരട്ടെ അമ്മി.
ഓക്കെ ടാറ്റ.
ടാറ്റാ.
ടാറ്റ ടാറ്റ. കാപ്പി കുടിച്ചാണ് രാവിലത്തെ കാപ്പി, ഇഡലി, സാമ്പാർ, ഇത് ചായ, ചമ്മന്തി. നിങ്ങളെന്തുവാടെ കഴിക്കുന്നേ? പൊറോട്ടയാ? പൊറോട്ടയും ചിക്കൻ കറി. അവർക്ക് പൊറോട്ട മതിയെന്ന്.
അത് ചെന്ന് കൊച്ചിനെ ഒന്ന് വിളി. അച്ചാച്ചനെ കണ്ടു കേട്ടാ ചിലപ്പോ എനിക്ക് മണി ഒന്നരായി.
ഇത് ഇന്നലെ വൈകിട്ടത്തെ പൊറോട്ടയും
പാല് കൊടുത്തോ കൊച്ചിന്? പാല് കൊടുത്തോ?
ഓ കൊടുത്തു കൊടുത്തു.
ഇടിയപ്പം ഇതെല്ലാം ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് രാവിലെ ചൂടാക്കി.
ചിക്കന്റെ പീസ് ചെയ്യുന്ന പോലെ ഇന്നലെ
ചിക്കൻ, ആ ചിക്കൻ്റെ പീസില്ല, ചിക്കനില്ല, ഗ്രേവി മാത്രമേ ഉള്ളൂ അല്ലേ? ഏ
ഇന്നലെ തന്നെ ചെയ്യുന്ന ചിക്കന്റെ പീസ്.
ആണോ? ഗോബി മഞ്ചൂരിയൻ ഉണ്ട്, വേണ്ട.
അതെന്ത് ചെയ്യാ?
അവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇഡലി വേണ്ടുന്നവർക്ക് ഇഡലി ഉണ്ട്. ഇഡലി സാമ്പാറും വേണം ആർക്കെങ്കിലും? വേണ്ട. മോൻ കഴിച്ചോ? ദക്ഷിത് മോൻ കഴിച്ചോ? മോന് വേണോ? മോൻ ഇഡലി, മോൻ ഇഡലി, മോൻ പൊറോട്ട അല്ല. ഏ കഴിച്ചോ?
പൊറോട്ട കൊടുക്കണ്ട.
മോന് പൊറോട്ട കഴിക്കണ്ട, മോൻ ഇഡലി വേണ്ട, പൊറോട്ട വേണ്ട. വാ, ഇഡലി, ഇഡലി, മോൻ ഇഡലി. ഏയ് പൊറോട്ട വേണോന്ന് കൊച്ചിന്, മോന്.
വേണോ?
ചേട്ടൻ്റെ അച്ഛൻ പോകുന്നു.
ആവേ
ആ, എടുത്തു കൊടുക്കാൻ പറഞ്ഞു.
ദാ വന്ന്.
വീഴല്ലേ പൊറോട്ട തരാം.
ഇഡലി വേണ്ട, പൊറോട്ട മതി.
അച്ഛാ, അച്ഛാ, ഫുഡ് കഴിക്കുന്നില്ലേ?
രാവിലെ വിളിച്ചപ്പോഴേ പറയുന്നു വേണ്ട, ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട.
വെള്ളം പോയി.
ചേച്ചി കഴിക്കുന്നില്ലേ? ഏ ഷീല ചേച്ചി കഴിക്കുന്നില്ലേ?
പഴം കഴിക്കണ്ട, മൂക്കൊലിപ്പൊക്കെ കാണും. അത് തന്നെ
അത് വേണ്ട.
വേണോ?
ഇഷ്ടപ്പെട്ടാ?
കൊള്ളാമോ?
കൊള്ളാവോ? അതാണ് ഇത്. കൊള്ളാവോ? ഏ എന്തു പറഞ്ഞേ?
ദശു പാപ്പമ്മ തിന്നുന്ന ഫോട്ടോ എടുക്കുവാണോന്ന്.
ഫോട്ടോ
ആ ഫോട്ടോ അടിക്കുക, വീഡിയോ അടിക്കുക. ആ എടുത്ത്, ഫോട്ടോ എടുത്ത്. എന്താ വേണം? ഇതാരാ? ആരാ പറ?
വീഡിയോ കോൾ കണ്ടത്.
ഏ അല്ല അല്ല, വേണ്ട.
വീഡിയോ കോളാന്നും പറഞ്ഞ
ഓ വേണ്ട വേണ്ട, വീഴും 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 വീഴും.
വീഴല്ലേ മോനെ.
പൊറോട്ട ഏതാണ്ട മോന് തരുന്നത്? മോന് തരുന്നത് പൊറോട്ട. വീഴും.
വെള്ളം മതി മോനെ.
അപ്പുറത്ത് കുടിങ്ങ വായേ.
ബാ ബാ ബാ.
വേണ്ടേ, ഇതാരാ നോക്ക്.
ആ,
മോനായിരുന്നു. ചേട്ടാ കഴിക്കാമാ?
ഹായ്.
എവിടായിരുന്നു?
ഇതാര് മോന്റെ അമ്മ എവിടെ പോയി?
ഭാര്യ വിഷ്ണുക്കെ,
ഏ
ഒരു അമ്പലത്തിൽ
ഭാര്യ വിഷ്ണു
അമ്പലത്തിൽ പോയി.
ഇതാര് വന്നത്?
ചിഞ്ചുവിനെ എത്രയും നേരം നോക്കിയിരുന്നു വരുമെന്ന്, പിന്നെ കാണുന്നില്ല. പിന്നെ വിചാരിച്ച്
ഞാൻ കുത്തിപ്പൊക്കിയോട്ടെ.
നൂലപ്പോ
ചേട്ടാ ഇഡലി ഉണ്ട്, ഇത് പൊറോട്ടയുണ്ട്, ഇഡലി സാമ്പാറും വെളിയിലിരിക്കുന്നു.
ഒരു പൊറോട്ടയും രണ്ട് ഇടിയപ്പവും
ഇഡലി.
ഇഡലി വേണ്ട.
പോവാമോ?
ഷീല ചേച്ചി ഇഡലിയാണോ?
ആ സാമ്പാറുണ്ടല്ലേ?
ഇഡലി സാമ്പാർ
ഇഡലി സാമ്പാർ ചമ്മന്തി
സാമ്പാർ എവിടെ ഇരിക്കുന്നു?
ചമ്മന്തി, ഇഡലി സാമ്പാർ ചമ്മന്തി. അത് അവിടെ ഇരിക്കുന്നു, എടുത്തില്ല ഞങ്ങൾ.
അല്ലേ? ഇതിന് സാമ്പാർ
ഇഡലി സാമ്പാർ ചമ്മന്തി ഉണ്ടെന്ന് പറഞ്ഞാൽ
സാമ്പാർ കിട്ടിയാ
അതൊക്കെ വെളിയിരിക്കുന്നു, തരത്തില്ല. പോയി പ്ലേറ്റ് എടുത്തോണ്ട്
വിളിക്കുന്നു വേണ്ടാന്ന് പറഞ്ഞോണ്ടാ വന്നേ.
എല്ലാവരും വേണ്ടാന്ന് പറഞ്ഞ്.
വേണ്ടെന്ന് വേണ്ടെന്ന് പറഞ്ഞ് നമ്മള് തിന്നാൻ വന്നിരുന്നപ്പം വന്നു. അന്നേരം പിന്നെ എന്താ പറയാനാ? കാലം മാറി കേട്ടാ.
അമ്മലും എന്നെ എടുത്തല്ലോ, നിന്റെ മാത്രം മിക്സ്.
കട്ട് ചെയ്തടി.
ഈ കാലം മാറി. അവരൊരു പ്ലേറ്റ് എടുക്കുക, കഴിക്കുക, ഓരോരോ പ്ലേറ്റ് കഴിക്കുക.
വെജിറ്റബിൾ
അല്ല, നമ്മൾ ഒത്തിരി വട്ടം വിളിച്ചില്ലേ അങ്ങനെ? എന്നിട്ട് വരാഞ്ഞോണ്ട് ഞങ്ങളങ്ങ് ഇരുന്നത്.
ചേച്ചി വ്രതമാണോ? പിന്നെന്താ വെജിറ്റബിൾ കറിയുണ്ടെന്ന് കളിയാക്കുവാണോ?
അതെ, മറ്റേതിനകത്ത് ചിക്കൻ ഇല്ല, ഗ്രേവി മാത്രമേ ഉള്ളൂ. ചേട്ടൻ എന്തൊക്കെ ഇതിനകത്ത് കഴിക്കുന്ന മിക്സ് ഉണ്ടാന്ന് പൊറോട്ട,
ഞാൻ കഴിക്കുന്ന അറിയാനല്ലേ വീഡിയോ എടുക്കാം. ഒരു പൊറോട്ട, രണ്ട് ഇടിയപ്പം,
ചമ്മന്തി, സാമ്പാർ, ചമ്മന്തി, ചിക്കൻ കറി എല്ലാം കൂടെ മിക്സഡ്.
കറി, ചിക്കൻ കറി.
ഒരാളെ കുറവുണ്ട്, വ്യോമില്ല അതിനകത്ത്.
പോലീസ്
കേറി അമ്പലത്തിൽ തൊഴുതാ തൊഴുതാ.
അമ്പലത്തിൽ കയറി നൈസായിരുന്നു.
കഴിക്കുന്നില്ലേ?
എന്നാ കഴിക്ക്,
സമയമില്ല, ഓഡിറ്റോറിയത്തിൽ പോയിട്ട് വരാം. ഓഡിറ്റോറിയം
കഴിച്ചിട്ട് പോ.
കഴിച്ചിട്ട് പോ.
സമയമില്ല.
പെട്ടെന്ന് കഴി, പെട്ടെന്ന് കഴി.
ഒന്നിച്ച് കഴിക്കണേ, ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ.
കഴിക്കും, കഴിച്ചിട്ട്
ഇഡലി വേണോ? ഇഡലി വേണോ?
ആ ആ ഇതെന്തോ
അത് അതിനകത്തുണ്ടാ? അതിനകത്ത് ഇട ഇടിയപ്പനുണ്ടാ?
ഇടിയപ്പം ഒന്നോ രണ്ടോ ഉള്ളൂ. അത് ഇനിയിപ്പോ വേണ്ട.
ആ ഇഡലി, ഇഡലി സാമ്പാർ അതൊക്കെ എടുക്ക്.
എന്താ നോക്കി പെയിന്റിപ്പിക്കുന്ന ചേച്ചി?
കുരുത്തക്കേട് കാണിച്ച പിന്നെ വഴക്ക് പറയണ്ടേ?
സിന്ധു ചേച്ചി ഡാൻസ്. സായി വീണ്ടും എടുത്തോണ്ടിരിക്കുക.
നമ്മള് ഇന്നിപ്പോ കല്യാണമൊക്കെ ഇന്നലെ അല്ലായിരുന്നോ? കല്യാണമൊക്കെ കഴിഞ്ഞ് ഇന്ന് വൈകുന്നേരം നാല് മണി തൊട്ട് റിസപ്ഷൻ.
ഇന്ന് നാല് മണി തൊട്ടാണ് ഞങ്ങളെല്ലാവരും പോകാനൊക്കെ ഒരുങ്ങിയാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊരു എന്താണ് ഒരു വിശേഷമുണ്ട്, ഒരു വിശേഷം ഞങ്ങളെ സർപ്രൈസായിട്ട് വെച്ചേക്കുകയാണ്.
ഉം ഒരു വിശേഷമുണ്ട്.
അത് അടിപൊളി. ഒരു രണ്ട് മിനിറ്റിനകത്ത് നിങ്ങൾക്ക് ആ വിശേഷം എന്താണെന്ന് അറിയാൻ പറ്റും. ആളിനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു ഞങ്ങളൊരു പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നിൽക്കുകയാണല്ലോ. മണി മൂന്ന് മണിയായി.
ഫുഡൊക്കെ കഴിച്ച്. പക്ഷേ ഇനി നാല് മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങോട്ട് പോണം.
അപ്പം ഇനി നാല് മണിയോടുകൂടി ഞങ്ങൾ ഓഡിറ്റോറിയത്തിലോട്ട് പോകും.
എന്നാലും അതിന് മുൻപ് നമുക്ക് ഈ ഈ സർപ്രൈസ് ഒന്ന് പൊട്ടിക്കണം.
ഈ സർപ്രൈസ് പൊട്ടിച്ച് ആളിനെ ഒന്ന് ഞെട്ടിച്ച് ഏഹ് ആക്കിയായിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പൊ കുറച്ച് പേരൊക്കെ ഇപ്പോഴും ആഹാരം കഴിക്കുന്നുണ്ട് ബാക്കിൽ കാണാം.
ഇന്ന് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ച് പേരും കൂടെ ഉള്ളു ഇനി, ബാക്കി എല്ലാവരും ഫുഡൊക്കെ കഴിഞ്ഞ്.
ഓക്കെ, നമുക്ക് വലിയ താമസമില്ലാത്ത സർപ്രൈസിലോട്ട് വരാം. എന്നാൽ ഇപ്പൊ അകത്തെ സിറ്റുവേഷൻ എന്താന്ന് നോക്കിയിട്ട് വരാം.
അമ്മ ഇവിടെ ഇരിക്കുന്നു, ചേച്ചി ഇതാണ്ടിരിക്കുന്നു, ചേച്ചിയുടെ മരുമോള്, ചേച്ചിയുടെ മോൻ, ചേച്ചിയുടെ ഹസ്ബൻഡ്.
രണ്ടുപേരും കൂടെ സർപ്രൈസിനുള്ള പരിപാടിയാണല്ലോ. എന്താണ് സർപ്രൈസ്? ആരാണ്?
കുക്കുല്ലേ?
ആർക്കാണ്? എന്താണ്?
കുക്കു ചേട്ടനാണ്.
ഏ കുക്കു മോളെ
കുക്കു കുക്കു ചേച്ചിയുടെ മോൻ. നമ്മളെ
ആ
ചേച്ചിയുടെ മോനെ അയച്ചു കൊടുത്തതാ കേക്ക്. കേക്ക് അയച്ചു കൊടുത്തില്ല, ഇവിടെ ഓർഡർ ചെയ്ത് വരുത്തി. ചേച്ചിയുടെ മോൻ ലണ്ടനിലെ.
ഏ Day to you, happy birthday to you, happy birthday.
അങ്ങനെ നിന്നടുത്ത് വന്നാണ്. എന്തുവാ ഇത്?
Happy birthday to
കേക്കാ?
അങ്ങ് അങ്ങ് കൊണ്ടുപോണ്ട,
എന്ത് ആരാ?
ഏ അങ്ങോട്ടുണ്ട് അങ്ങോട്ടുണ്ട്.
Happy birthday to you, G.
അയ്യോ, എന്റെ കൊച്ചയച്ചതാ.
Happy birthday to you, G.
Thank you മോനെ, thank you, thank you.
Happy birthday to you. Happy birthday.
കട്ട് ചെയ്യ്.
കൊച്ചു കേക്ക്
അവൻ കിടക്കുന്നേ.
Happy birthday to you.
അവിടെ കൊണ്ട് അവിടെ കൊണ്ട് ഹോളിട്ടോ
Kuku അയച്ചു കൊടുത്ത cake
Happy birthday to you. Happy birthday.
ചേച്ചിയുടെ മോൾ.
ചേച്ചിയുടെ മോൻ.
Happy birthday.
നമ്മളതൊന്നും ചെയ്തില്ലല്ലേ എന്നൊക്കെ പറയുകയും ചെയ്ത് ബാബേന്റെ അടുത്ത്.
അപ്പൊ happy birthday to you.
ഏ? ആരുടെ? ഷീല ചേച്ചിയുടെ.
Happy birthday, happy birthday. ആ, thank you.
ഏ?
ചേച്ചമ്മ, അച്ചമ്മ വരട്ടെ, അച്ചമ്മ അച്ചമ്മ വരട്ടെ. മാമനൊക്കെ എന്തേ?
സജീഷ് വയ്യ വയ്യെങ്കിൽ കുഴപ്പമില്ല, ഇരുന്നാലും കുഴപ്പമില്ല, നിന്നാലും കുഴപ്പമില്ല. കേക്കിനെ ബഹുമാനിക്കണ്ട. എവിടെയാ അളിയൻ? സജീഷ് എന്തി?
ഇവിടെ ഇരുന്നിട്ട് ഇവിടെ ഇവിടെ ഓടിക്കുന്നു.
ഇത് ആരെ ബർത്ത്ഡേ ഇപ്പം? മോന്റെ ആയോ ഇപ്പം? അച്ചാമ്മയുടെ ബർത്ത്ഡേ. അച്ചാമ്മയ്ക്ക് വെച്ചൂട്, അച്ചാമ്മയ്ക്ക് വെച്ചൂട്.
അച്ചാമ്മയ്ക്ക് വെച്ചോട്.
തേന.
ചെറുതായിട്ട് ചെറുതായിട്ട്.
നിക്ക്, കട്ട് ചെയ്ത് തരാം.
കട്ടി.
എന്നാ പിടി.
എഴുപത്തെട്ട്.
ഈച്ച കൂടി കിടക്കുന്നത് എല്ലാവരും കൂടെ എന്റെ മേളിൽ കൂടി കിടക്കാതെ ഒരാൾ കട്ടി.
എല്ലാരും വന്ന് നോക്കണം. ദേ, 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 അവിടെ പോയി, അവിടെ പോയി.
എടുത്തു കൊടുക്ക്.
മതിയാ?
പീസ് എടുത്തോ, അങ്ങോട്ട് മാറിക്കേ.
ആദ്യം
പീസ് എടുത്തോ, നാല് പേരും അങ്ങോട്ട് മാറിയില്ലേ? പിന്നെ ആളി എടുത്തോ, എടുത്തോ.
ഞാനെടുത്തില്ല.
മോനെ അത് വെട്ടി എല്ലാവർക്കും.
ഇരിക്കട്ടെ, തീരുന്നത് വരെ.
ദച്ചുവിന് തരാൻ ദച്ചു.
ഇനി ഇതുപോലെ ഒരു ലൈനും കൂടെ കെട്ടിടാം.
ചിഞ്ചു മോളെ, ചിഞ്ചു.
ഒരു ലൈനും കൂടെ കെട്ടി.
അവിടെ സ്ഥലമില്ല. നമ്മളിനി കുളിച്ച് റെഡിയായിട്ട് ഫംഗ്ഷന് പോകാനായിട്ട് ഒരുങ്ങുന്നു. ഇവിടുന്ന് പിള്ളേർ.
ഇനി നാല് മണി തൊട്ട് നമുക്ക് അനന്തപുരി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഫംഗ്ഷൻ കേട്ടോ. അന്നേരം നമ്മൾ അതിന് പോകാനായിട്ട് എല്ലാവരും റെഡിയായ. അന്നേരം ഇനി ആ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം, ഇല്ലെങ്കിൽ നീളം കൂടി പോകും വീഡിയോയുടെ. അന്നേരം പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും tata, okay, bye bye, see you.